എന്തായാലും ഞാൻ ഇന്ന് ഒരു അങ്കിളിനെ കാണാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അങ്കിള് ഞാൻ യാദൃശ്യമായിട്ട് രാവിലെ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്നോട് സംസാരിച്ചപ്പോൾ എന്താണ് ഏതാണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അപ്പോഴേ ഞാനൊരു യാത്ര പോയിട്ട് വരികയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ വീട്ടിലോട്ട് വരാം. അപ്പൊ ഇന്ന് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ അങ്കിളിൻ്റെ വീട്ടിലോട്ടാണ് ഞാൻ ക്ഷണിക്കുന്നത്. എല്ലാവരും വന്നോളൂ കേട്ടോ. അപ്പൊ ഇവിടുത്തെ വിശേഷം എന്താണെന്ന് നമുക്ക് നോക്കാവേ.
മക്കൾ ഈ ദോശ ഒന്നും മാറ്റുണ്ട്. ഞാൻ പറഞ്ഞില്ല എനിക്കൊന്നും കൊണ്ടൊന്നും വരരുതെന്ന്.
ഞാൻ പറഞ്ഞു കാപ്പി കഴിക്കാനായിട്ട് വാങ്ങിക്കൊണ്ട് വരാന്ന് പറഞ്ഞ്. അതുകൊണ്ട് പറയുന്നതാ അങ്കിള് മക്കളെ കാപ്പി ഒന്നും വാങ്ങിച്ചോണ്ട് വരില്ലെന്നല്ലേ പറഞ്ഞെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ടോ കേട്ടോ.
അത് ഇരിക്കല്ലേ.
ആ തല ഇടിക്കണില്ല, ചെറിയൊരു ഷെഡാണ് ഇത് വെച്ചിരുന്ന് കഴിക്കണം.
ഇത് എവിടുന്ന് വാങ്ങിച്ചു മക്കളെ?
അത് നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങിയത്. വീട്ടിൽ നിന്നാണ് ദോശയൊക്കെ. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ കാപ്പി.
ആ
ആ കഞ്ഞിയൊക്കെ വെക്കുവോ മാമൻ?
ഓ, കഞ്ഞി വയ്ക്കാനുള്ള പ്ലാൻ തന്നെ.
ആ
ഒരു പിടി അരിയിട്ട് കഞ്ഞി വയ്ക്കാൻ നാളെയും കുടിക്കാം.
റേഷ റേഷ കൊണ്ടാ ചുവന്ന കാർഡ് തന്നെ. ഏത് കാർഡാണ്?
ഓ, ചെപ്പുന്ന
ചുമന്ന കാർഡാണ്. അതെ, കഞ്ഞി വെക്കാനാണ് അങ്കിള് അടുപ്പ് ഇതാ ശരിയാക്കി വെച്ചേക്കുന്നത്. ദാ ഈ കുടിലിനകത്താണ് അങ്കിള് കിടക്കുന്നത് കേട്ടോ, ഈ വീട്ടിനകത്ത് അല്ലേ. ഇതിനകത്ത് എങ്ങനെ കേറി? പഴയകാല റേഡിയോ ഒക്കെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് വെട്ടോ ഇല്ല കേട്ടോ. വെട്ടോ ലൈറ്റ് ഇല്ലേ? ഏതാ?
ലൈറ്റുണ്ട്, കറണ്ടില്ല.
ആ കറണ്ട് ഇല്ലേ? ആ കറണ്ട് ഇല്ല അല്ലേ? ലൈറ്റ് ഉണ്ട്, കറണ്ട് ഇല്ല. എങ്ങനെയാണ് ആവോ എന്തോ ഇതിനകത്ത്. ഏ കാണിച്ചേ.
ഇത് എല്ലാ ബാക്കിയും ഉണ്ട് മക്കളെ.
ആ
എനിക്ക് കിടക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യാം.
ആ
എല്ലാം ഇതിനകത്ത് തന്നെ നമ്മൾ കിടക്കുകയും തീറ്റയും കഞ്ഞി കുടിക്കും ഒക്കെ.
ആണല്ലേ? ആ ആ ആ ആ ആ അല്ല അല്ല ആ അങ്കിള് ഇതിൽ ഹാപ്പിയാണ് അല്ലേ?
എല്ലാം ഉണ്ട്.
സന്തോഷമാണ് ഇവിടെ കിടക്കുന്നതില്.
പിന്നെ അല്ലാതെ
അല്ലാതെ എന്ത് ചെയ്യും? വാ അങ്കിളെ, വെളിയിൽ വാ. ആ അങ്കിളെ വൈ ഭാര്യ മരിച്ചിട്ട് എത്ര നാളായി?
ഭാര്യ മരിച്ചിട്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞ് ഇനി അടുത്ത ക്രിസ്മസ് വരുമ്പം പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷമാവും അല്ലേ? അതിലൊരു ദുഃഖമുണ്ട്.
ദുഃഖം എന്ന് പറഞ്ഞാൽ ഇനി എന്ത് ചെയ്യാം മക്കളെ.
ഉം മാമാ, മാമന്റെ മാമന്റെ മക്കളോ?
ഓ,
ആ പെണ്ണും ആണുമായിട്ടുണ്ടോ? പിള്ളേരുണ്ടോ?
ഇപ്പോൾ രണ്ട് പിള്ളേരുണ്ട്, ഒരാണും ഒരു പെണ്ണും.
ഏ ഓ
പെണ്ണിന് പത്ത് പതിനെട്ട് വയസ്സ് വരും,
അല്ല മാ അത് ചെറുകുട്ടി അല്ലേ? ആ ചെറുകുട്ടി.
ചെറുകുട്ടി. പിന്നെ ഭാര്യ, അവൻ്റെ ഭാര്യ, അവൻ, അങ്ങനെ തള്ളയും രണ്ട് മക്കളും തന്തയായിട്ട് പോകിട്ടു.
ആ ഇവിടെ നാട് കിട്ടോ?
നാട് വിട്ട് കുറെ കാലമായി പോയി അവൻ പോയതാണ്.
ആ കടായി പോയപ്പം പോയതാണ്. അങ്ങനെ നമ്മളതൊന്നും നോക്കണ്ട. നമ്മുടെ അങ്കിള് നമുക്ക് വരെ അങ്കിളെ വെളിയിൽ വരും. ഇതാണ് നമ്മുടെ മാമൻ കേട്ടോ. അപ്പുക്കുട്ട മാമന്റെ കൂട്ടുകാരനും കൂടെയാണ് അല്ലേ?
ആ ഓ ഓ
നമ്മൾ അപ്പുക്കുട്ട മാമൻ, അപ്പുക്കുട്ട മാമന്റെ കടയിലാണ് സ്ഥിരമായിട്ട് ചായ കുടിക്കാനൊക്കെ വരുന്നത്. ഇന്ന് ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. ഞാൻ പോകുന്ന നോക്കില്ലല്ലേ?
അതെ.
അതെ, അങ്ങനെ കണ്ടതാണ്.
പിള്ളേ അവിടെ വന്ന് എനിക്ക് ആളെ അറിഞ്ഞൂടെ, എന്തൊക്കെയാണ് കടയിൽ എന്തെല്ലാം വാങ്ങിക്കാൻ വന്നതാണ്.
അറിഞ്ഞൂടാ വന്നതെന്ന്. ആ ആ ആ
അപ്പോഴാണ് ആ കഥ ഈ കഥ പറഞ്ഞത്.
ആ മാമന്റെ വീഡിയോ ഒക്കെ കണ്ടോന്ന് ചോദിച്ചല്ലേ?
ഇങ്ങനെ അപ്പുക്കുട്ടൻ കണ്ടില്ല.
ആ ആ ആ
അത് അങ്ങനെ എനിക്ക് ചെറിയ ഫോൺ ഇതുപോലത്തെ മൊബൈലിൽ കാണാനൊക്കില്ല.
ഇല്ല. ആ അതെ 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 അതെ. അപ്പൊ നമ്മളെ മാമനെ നമ്മളെ വീഡിയോയിൽ എടുത്തിടുകയാണ്. അപ്പൊ എന്ത് പറയാനാണ്, മാമന് മക്ക ഒരു ആണ് അല്ലേ? ഒരാണല്ലേ?
ഒരാണ്.
ഒരാണ്. ഉം ഒരാണ്. ഇപ്പൊ ഇവിടെ ഇല്ല. എട്ട് വർഷത്തോളമായി അങ്കിളിനെ കാണാൻ വന്നിട്ട് വന്നില്ല, വിളിയൂല.
വന്നില്ല, വിളിയുമില്ല.
എത്ര വർഷമായി?
ഏഴെട്ട് വർഷമായി പോയിട്ട്.
ആ
ഞാൻ ഇവിടെ പോകാൻ കഴിക്കൊണ്ടിരുന്നപ്പോൾ ഇതാ ഇവിടെ വണ്ടി വന്നു.
ആ
വണ്ടി എന്ന് വെച്ചാൽ അന്ന് ഇവിടെ കൂടെ ബസ് ഓട്ടം ഉണ്ടായിരുന്നു.
ആ ആ
മുമ്പേ ഭാര്യയും കുഞ്ഞുമായിട്ട് അങ്ങ് കയറി, രണ്ടാമത് മോളും യവനുമായിട്ട് ഒരു ചാ എന്തൊരു മിണ്ടിയില്ലല്ലേ.
ഉം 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 പറയാതെ പോയാ?
അതാണ് കുറച്ച് നമുക്കൊരു പ്രയാസം.
ഉം
അപ്പോൾ ഇങ്ങനെയല്ല, വീടെല്ലാം അടച്ച് പൂട്ടി ബന്ധർ ചെയ്തിട്ടാണ് പോണത്.
ഓ ആ
ഞാനിവിടെ കിടക്കുകയല്ലേ, അങ്ങ് പോവുകയും ചെയ്തു. അതിനെന്ത് ആ കഥവെല്ലാം ഈ പട്ടികളെല്ലാം ചെത്തി ഒരു വർഷം വരെ ഞാൻ ഇതിനകത്ത് തിരിഞ്ഞു നോക്കിയില്ല.
ഓ
മഴ പെയ്ത് ചോർന്ന് വെള്ളം എടുത്ത് ഈ പൂട്ടെല്ലാം നശിച്ച് ഓടിച്ച് ഓ ഓ കൊടുക്ക ഞാൻ നോക്കിയപ്പം വീഴും വീഴും ഇതെല്ലാം ചെന്ന് കരുതി തുടങ്ങുമ്പോൾ അത് ഇടാൻ എനിക്ക് ഒത്തുമില്ല.
ഓ പൂട്ടിയിട്ടിട്ട് പോയല്ലേ? അപ്പൊ അങ്കിളിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഏ, എല്ലാം കൂടെ താഴെ വീണ അവസ്ഥ. ഉം എവിടെ നിന്ന് പൈസ, പെൻഷൻ പൈസയും തൊഴിലുറപ്പ്, ഈ പ്രായത്തിലും തൊഴിലുറപ്പിന് പോകും കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ അല്ലേ അങ്കിളെ?
അങ്ങനെ കിടക്കുകയാണ്.
ഇപ്പൊ ഇപ്പോഴും ആ അതെ അതെ നാളെ കൊണ്ട് കണ്ട ആ പൈസ വെച്ചാണ് അങ്കിള് ഇതായിട്ട് ജീവിക്കുന്നത്.
പോകണം മക്കളെ. ഓ നാളെ ഉണ്ട് എനിക്ക്.
താഴെ അവരെ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചോട്, നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് അവരെ വീടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചോട്. ഏതാണ്, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇതേ കണ്ടോ,
ഇവിടെ
ഈ വീടാണ് പൂട്ടിയിട്ടിട്ട് പോയതെന്നാണ് പറയുന്നത്. ഇവിടെ നനഞ്ഞൊക്കെ എല്ലാം അങ്ങ് പോയി കിടക്കുവാ, എല്ലാം പോയി കേട്ടോ.
എല്ലാം പോയി. ഓ
ഓ ടെറസ് വീടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സൈഡൊക്കെ കമ്പിയൊക്കെ കാണാം അത്രത്തോളം.
കമ്പി ഇതിനകം കാണണം മക്കളെ.
ആ
കണ്ടാൽ നീയും പറയും അയ്യോ ഇതിനകത്ത് അമ്മാവൻ കിടക്കല്ലേ എന്ന് തന്നെ പറയും. എന്ന് വെച്ചാൽ എന്ത് ചെയ്യാം, എനിക്കും ഒരു ഉൾപ്പേടി.
ഉൾപ്പേടി പിന്നെ മനുഷ്യനല്ലേ, പേടിയില്ലാണ്ടിരിക്കുവോ?
വന്ന് വീഴുന്ന ചത്തെങ്കിലും അപ്പോഴും തീരെങ്കിലും വേണ്ടി ചിലപ്പോൾ കണ്ട് വലിക്കാൻ പറ്റും.
വലിക്കാൻ അതെ അതായിരിക്കും നോക്കാം. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോവാം, അങ്ങോട്ടൊന്ന് നോക്കാവോ?
ഓ നോക്ക്, നിങ്ങൾ വന്ന സ്ഥിതിക്ക്
ആ വാ. ആ നമ്മുടെ മാമനാണ് കേട്ടോ, എന്റെ പ്രിയ സുഹൃത്തുക്കൾ അങ്ങനെ കരുതാവും. ഏ ഓ പതുക്കെ ഈ മേൽക്കൂരെല്ലാം പോയിരിക്കും അങ്കിള് പറഞ്ഞത്.
ഇത്തിരി ഞാൻ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്ത് എനിക്ക് ഇത്തിരി തകരം അടിച്ച് ചോരാലാക്കി തരും.
ഉം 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 എവിടെ പറഞ്ഞത്? പഞ്ചായത്തിലോ?
പഞ്ചായത്തിൽ പഞ്ചായത്തിൽ പ്രസിഡന്റൊക്കെ ഇവിടെ കൂടെ പോകുമ്പോൾ ഞാൻ പറഞ്ഞപ്പം പറയാണ് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, പൈസ ഒക്കെ കൂട് പിന്നെ കൂടുമ്പോൾ നമുക്ക് എന്ത് ഓ ഓ അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കില്ലേ.
ആ ഉം തരാന്ന് എല്ലാം ഇടിഞ്ഞ് മൂട്ടി പോയ ശേഷം കൂടും.
ശേ
അതാ ഇങ്ങനെ അകത്ത് കാണിച്ചു കൊടുടാ. ഇതുണ്ട അങ്കിള് കേറാൻ പറ്റില്ലെങ്കിൽ മാറി നിൽക്കും. ഇതുണ്ട കണ്ടോ ഈ മേൽക്കൂര കണ്ടോ?
ഞാൻ
അങ്കിള് പറഞ്ഞത് ശരിയാണ്. അതേ കണ്ടോ
നേക്ക് ഇതിനകം എല്ലാം ചോന്ന് ആ കഥയൊക്കെ കണ്ട വെള്ളം ആ എല്ലാം അതുപോലെ മറു സൈഡ്
എന്റെ അമ്മേ. ആ ആ അതെ അതെ എല്ലാം പോയി കിടക്കുവാ കേട്ടോ, എല്ലാം പോയി കിടക്കുവാ. ഈ മുകളില് മുകളില് ഒന്ന് കാണിച്ചു കൊടുക്കണം എൻ്റെ അമ്മ.
അതെ, അപ്പോൾ ഈ വീടിൻ്റെ സ്ഥിതി ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പം അങ്കിള് പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണല്ലേ.
ഒരു കുഞ്ഞു ഒറ്റമുറി കടയാണ് കേട്ടോ. ബാക്കിൽ നമ്മൾ ആ വീട് കണ്ടു കഴിഞ്ഞാൽ അതിൽ ദയവ് ചെയ്ത് അങ്കിൾ അങ്ങ് ഇവിടെ കിടക്കരുത് കേട്ടോ.
അല്ല, ഞാൻ ഇവിടെയാണ് കിടക്കുന്നത് നോക്കുന്നത്.
ആ ആ അങ്ങ് അവിടെ കിടക്കരുത്. കാരണം എന്തെന്നറിയാവോ, എപ്പോഴാണ് മൂട്ടി വന്ന് വീഴണമെന്നറിയില്ല. അത്രയും ഇത് അവസ്ഥയിൽ ഇരിക്കുകയാണ്, മനസ്സിലായോ?
അത് എപ്പോഴാണെന്നോ എനിക്ക് പോലും ഒരു പിടിയില്ല.
പിടിയില്ല. അപ്പൊ നമ്മുടെ അങ്കിളിന്റെ ഭക്ഷണം എന്ന് പറയുന്നത്, അങ്കിൾ എന്നെ പറയും രാവിലെ എന്തുവാ കഴിക്കുന്നേ?
ചായ കുടിക്കും.
ആ അങ്ങോട്ട് നോക്കി ഒരു ചായയിൽ വൈകുന്നേരം ആറു മണി ഏഴു മണി വരെയൊക്കെ പിടിച്ച് നിൽക്കും കേട്ടോ. ഇതാണ് അങ്കിളിന്റെ മസില്. അപ്പൊ അങ്കിളെ അതിനിടയ്ക്കൊന്നും കഴിക്കത്തില്ലെന്നാണോ പറയുന്നേ?
കഴിക്കുന്നത് ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ ഒന്നുമില്ല.
ആ ആ ആ ആ നടക്ക് നടക്ക് നടക്ക്.
മിണ്ടാതൊക്കെ അങ്ങ് നടക്കും.
അപ്പൊ നമ്മൾ അങ്കിളിനെ വീഡിയോ എടുക്കാൻ വന്നതാന്ന്.
നടക്ക് നടക്ക്.
ആ അപ്പം
ആ. സോമണ്ണോ, സുഖം തന്നെ.
ഓ, സുഖം തന്നെ മക്കളെ.
ആ.
ഈ അങ്കിളിന്റെ മക്കളൊക്കെ എവിടെയാണ്?
ഏ
ഏ അങ്ങോട്ട് കാണില്ല. അങ്കിളിന്റെ മക്കളൊക്കെ എവിടെയാണ്?
പറഞ്ഞു.
നിങ്ങൾ പ്രദേശവാസികളല്ലേ?
ഞാൻ അറിയാന്നുള്ളത് ഞാൻ ഞാൻ-
അറിയാന്നുള്ളത് തന്നെ. അങ്കിളിന്റെ മക്കൾ വന്നിട്ട് ഏഴെട്ട് വർഷം ആയെന്ന് അങ്കിള് പറയുന്നു.
എന്റെ വീ- എന്റെ വീട് കുറച്ച് അപ്പുറത്താണ്.
ആ ശരിയാണ്, ഉള്ളതാണോ?
ഒരു മോനെ ഒരു മോനെ
അത് തന്നെ, മോൻ വന്നിട്ടേ ഏഴെട്ട് വർഷം ആയെന്ന് പറയുന്നു അങ്കിള് പറയുവാ എന്നോട്.
എനിക്കറിയത്തില്ല. ഞാൻ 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 കുറച്ച് അപ്പുറത്താണ് താമസം.
അറിയത്തില്ല ആണോ?
അതിനൊക്കെ അറിയാം.
അറിയാം, നിങ്ങൾ പറയുന്നില്ല.
ഇല്ല, എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ
അറിയത്തില്ല.
നിങ്ങൾ
ഞാൻ അടുത്തുള്ളതല്ല ഞാൻ.
മോനെ അറിയാന്നായിരിക്കും അങ്കിള് പറഞ്ഞത്.
ഓ,
മോനെ അറിയാം.
ആ ആ ആ
മോനെ ഞാൻ.
അറിയാം, അറിയായിരിക്കും.
ഇതാണ് കേട്ടോ. ആ എന്തായാലും നമ്മൾ കൈവിടില്ല അല്ലേ? അത് മാത്രമേ എനിക്ക് പറയുള്ളൂ. എന്നെ കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള അങ്കിളുമാരെ കാണുമ്പോൾ വല്ലാണ്ട് വിഷമമാണ്. കുട്ടിയിലെ വീണ്ടും ഞാൻ പറഞ്ഞു, അങ്ങനെ കേട്ട് കേൾവിയാണ് എപ്പോഴും പറയുന്നുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഒരു പക്ഷേ അത് ഒരു അരോചകമായിട്ട് തോന്നുമായിരിക്കും. എനിക്ക് അരോചകമല്ല. എൻ്റെ അഞ്ച് വയസ്സിൽ എനിക്ക് അച്ഛൻ നഷ്ടപ്പെട്ടതാണ് കേട്ടോ അങ്കിളെ. അഞ്ച് വയസ്സിലെ എനിക്ക് കുട്ടിയിലെ എൻ്റെ അഞ്ച് വയസ്സിലെ എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. അപ്പൊ എനിക്ക് ഇതുപോലത്തെ അങ്കിളിനെ കാണുമ്പോൾ എനിക്ക് വിട്ടിട്ട് പോകാൻ തോന്നത്തില്ല. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്, മനസ്സിലായോ? അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം, വെള്ളം കുടിക്കാൻ കേട്ടോ. ഒരുപാട് എനിക്കിപ്പോൾ വീടൊന്നും വെച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അത്രയും വലിയ ലെവലിലൊന്നും ഞാനായിട്ടില്ല. അപ്പൊ എന്തായാലും വെള്ളം കുടിക്കാനുള്ള എന്തെങ്കിലും കൊടുക്കും. പിന്നെ പ്രിയ സുഹൃത്തുക്കൾ, ഞാൻ അങ്കിളിന്റെ നമ്പർ ഇട്ടേക്കാം. നമ്പർ മീൻസ് പാസ്ബുക്കായിരിക്കും അല്ലേ? അല്ലാണ്ട് ഇല്ലല്ലോ. പാസ്ബുക്ക് ഉണ്ടോ?
പാസ്ബുക്കുണ്ട്.
പാസ്ബുക്ക് ഉണ്ട്, ആധാറുണ്ട് അല്ലേ? I D card ഉണ്ടാ?
ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പിൻ ചെയ്തിട്ടേക്കാം. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കുഞ്ഞൊരു വെള്ളം കുടിക്കാം. ഇനി എത്ര കാലം ആ ഒരു ഇത് മാത്രം വിചാരിച്ചാൽ മതി. വെള്ളം കുടിക്കാനും ഇതണ്ട ഈ ഉണങ്ങിയിരിക്കുന്ന വയറൊന്ന് നിവർന്ന് കിട്ടാനും ഇതിന് അപ്പം എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ. അത് മാത്രമല്ല അങ്കിളെ, എന്നെ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
നിങ്ങളെയൊക്കെ ഞാൻ ഇത് കുട്ടിയല്ലേ.
ആ ആ സ്നേഹമുള്ള മോളായിട്ട് തോന്നുന്നുണ്ടോ?
ഒന്ന് പിന്നെ കൊള്ളാം.
കൊള്ളാം. ഒറ്റ നോട്ടത്തിൽ തോന്നിയോ?
ഓ, എനിക്ക് ഇതുപോലെ പൊക്കവും വണ്ണത്തിനും ഒക്കെ ഉള്ള പിള്ളേരുണ്ട് മക്കളെ.
ആണ്.
ഇവിടെ അല്ല, റാന്നില്ല. എൻ്റെ മൂത്ത സഹോദരി ഇവിടെ കൊറോണ വെച്ച് രണ്ട് ഇളയ മോളും എൻ്റെ സഹോദരിയും മരിച്ച ഫോട്ടോ ഇവിടെ ഇരിക്കുകയാണ്.
ആ. ഉം. ആണോ? ഓ ഓ.
എൻ്റെ ഭാര്യയുടെ ഫോട്ടോ ഇവിടെ ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. സഹോദരങ്ങളൊക്കെ മരിച്ചു പോയല്ലേ?
ഓ, അവിടെ അടുത്തേക്ക് ആഴ്ചയിൽ മാസത്തിലൊക്കെ എന്നെ ഒന്ന് കണ്ട് കണ്ണീര് പഠിച്ച് കുറേ ഒരാഴ്ച നിന്നിട്ടേ പോകും.
ആ ഏ. ആ ആ സഹോദരങ്ങള് മരിച്ചു, അതാണ് അങ്കിളിന് ഏറ്റവും വലിയ വിഷമം. സഹോദരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ വന്ന് ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും.
ഇപ്പം ഞാൻ ഒറ്റപ്പെട്ടു മക്കളെ.
ആ ഒറ്റപ്പെട്ടു. ഞങ്ങളുണ്ട്, ഇനി ഞങ്ങൾ വരും. എന്റെ തൊട്ടടുത്താണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇനി അങ്കിളിനെ കാണാൻ വരും. വരട്ടെ വരട്ടെ.
ഓ, വരട്ടെ, ആ കൊള്ളാം, വരട്ടെ എന്നാ.
ആ ആ ആ
നിങ്ങൾ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ ആ അപ്പൊ നമ്മളെ അങ്കിളാണ്. എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ എന്ത് പറയാനാണ്, അങ്കിളുടെ അവസ്ഥ ഇതാണ്. ഞാനിന്ന് വീണ്ടും പറഞ്ഞു പോണ യാദൃശ്യമായിട്ട് കണ്ടപ്പോ അല്ലേ നമ്മളെ എന്നെ അങ്കിൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞാനും കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
പിള്ളേർ ഇവിടെ താമസമായിട്ട് വീട്, കുടുംബ വീടൊക്കെ എവിടെയാണ്?
ആ അങ്കിൾ എൻ്റെ വീട് ഇച്ചിരി ദൂരെയാണ്. ഞാൻ ഇവിടെ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ താമസത്തിന് വന്നിട്ട്. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ആ, നമ്മുടെ അങ്കിളിന് വേണ്ടി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ടാറ്റ കൊടുത്തേ അങ്കിളെ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ അതിനകത്ത് കൂട്ടുകാരൊക്കെ ഒരുപാട് പേരുണ്ട്. ടാറ്റ കൊടുത്തേ. സങ്കടം വരുന്നോ? ഏ? എന്താ സങ്കടം? എന്താ പറഞ്ഞോ? കരയരുത്. കരയാതിരിക്കാനല്ലേ ഞങ്ങൾ വന്നത്. ഒരു നേ എനിക്ക് കുറച്ച് അകലെയാണ് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഇതുവഴി പോകുമ്പോഴോ എനിക്ക് സമയം കിട്ടുമ്പോഴോ അങ്കിളിന് ഒരു നേരത്തെ ഫുഡോ എന്തൊക്കെ കൊടു കൊണ്ടു കൊടുക്കും. ആ വരണ്ട വരണ്ടേ.
അങ്ങനെ ഒന്നും കൊണ്ട് വരണ്ട വരണ്ട.
സ്നേഹം മാത്രം മതിയോ?
ഓ ഓ അതാണ്
ആ അതാണ് ഒറ്റപ്പെട്ട് കിടക്കുന്നവർക്ക് ഭക്ഷണത്തിനോടോ വേറെ പൈസയോടോ അവർക്ക് ആക്രാന്തമില്ല. പൈസ കൊടുക്കാൻ ഞാൻ രാവിലെ അങ്കിളിനോട് പറഞ്ഞു എന്തെങ്കിലും തരാം, വേണ്ട ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്.
എനിക്ക് സഹായം.
പക്ഷേ എങ്കിലും അവർക്ക് ഇഷ്ടം എന്തെന്നറിയാമോ? സ്നേഹം. അതാണ് ഒറ്റപ്പെട്ട് കിടക്കുന്നവർക്ക് അതാണ് അവർക്ക് വേണ്ടത്. എന്തായാലും ഉം.
എനിക്ക് ഇപ്പം ഞാനിവിടെ എൻ്റെ റേഡിയോ ഞാൻ ഉണ്ട്, അതിൻ്റെ അല്ലുമൊക്കെ കേട്ടൊക്കെ കിടന്നുറങ്ങും.
റേഡിയോ ഉണ്ട്, റേഡിയോ അപ്പൊ കേട്ട് അങ്ങ് കിടന്നുറങ്ങും. കഞ്ഞിക്ക് കിട്ടുന്ന അരിയൊക്കെ ഉണ്ടോ?
അരിയൊക്കെ കൊണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്. പിന്നെ നാല് കിലോ അരി കിട്ടും അല്ലേ?
ഓ, റേഷൻ
റേഷൻ ഒരാളെ കാർഡിനുള്ള നാല് കിലോ അരി കിട്ടും.
നാല് കിലോ അരി ഒരു കൂട് ഗോതമ്പും കിട്ടും.
ഗോതമ്പും കിട്ടും. ഗോതമ്പ് എന്ത് പുട്ടൊക്കെ വേവിക്കാതോ?
അടയൂടും.
അട ചൂടും, അട ചൂടും നമ്മുടെ അട ചൂടും. അപ്പം എന്താ അപ്പം എൻ്റെ അങ്കിളിൻ്റെ പേര് പറഞ്ഞേ, പേരെന്തുവാ?
എൻ്റെ പേര് സോമൻ.
സോമൻ അങ്കിൾ കേട്ടോ. അതാണ്. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എന്ത് പറയാനാണ്, ഒരു ഒറ്റപ്പെടലിൻ്റെ വേദന ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാന്നുള്ളവർക്ക് അറിയാം അല്ലേ? അപ്പം അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ. മറക്കണ്ട നമ്പർ. ഞാൻ അതിന് കുഞ്ഞ് വെള്ളം കുടിക്കാനായിട്ട് കുറച്ച് തുക നമ്മൾ എത്രയോ ഇത് ചിലവാക്കുന്ന അതിലൊരു കുഞ്ഞു തുക അപ്പച്ചന് കൊടുത്താൽ എടുക്കാനൊക്കെ അറിയാമോ? അത് ചോദിക്കട്ടെ, പാസ്ബുക്കിൽ പൈസ ഒന്ന് എടുക്കാനൊക്കെ അറിയാമോ?
ഓ, ഞാനിവിടെ അഷീറിന് ആധാർ കാണിച്ച് എടുക്കും.
ആധാർ കാണിച്ചെടുക്കല്ലേ? ഈ തൊഴിലുറപ്പിന്റെ പൈസയൊക്കെ വരുമ്പോ ആധാർ കാണിച്ച്, പെൻഷനും ആധാർ കാണിച്ചെടുക്കുവോ?
ആധാർ ആധാർ പെൻഷനും ആധാർ കാണിച്ചെടുക്കും.
ആ ആ
ചിലപ്പം ബാങ്കിൽ പോവും, എന്തെങ്കിലും കയ്യിൽ പറഞ്ഞില്ലെങ്കിൽ ബാങ്കിൽ പോകാൻ പറയും.
ആ ഓ, കൈ പതിഞ്ഞില്ലെങ്കിൽ ബാങ്കിൽ പോയി എടുക്കും. ഉം.
പിന്നെ ബാങ്കിൽ ചെന്ന് ഞാൻ എടുക്കും.
ഉം.
എവിടെ ചെന്ന് എടുത്താലും നമുക്ക് അക്കൗണ്ടിലേ വരുള്ളൂ.
അതെ അതെ അതെ.
ഇപ്പോഴേ എനിക്ക് വീട്ടിൽ കൊണ്ടു തരാനുള്ള സംവിധാനമൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ, വീട്ടിൽ അപ്പച്ചന് പോകാൻ വയ്യാത്തത് കൊണ്ട് ക്യാഷ് വീട്ടിൽ കൊണ്ടുവരാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തെന്നാ പറയുന്നത് അല്ലേ അങ്കിള്?
ഓ ഓ
ആ, ശരി ശരി. ഉം. അപ്പം അവസാനായിട്ട്
പോയിട്ട്
ആ.
അവസാനായിട്ട്
ഞാൻ എട്ട് പത്ത് വർഷം വരും.
ഉം.
ഓ ഓ ഒറ്റയ്ക്ക് കഴിയുന്നു.
ഓ, ഒറ്റയ്ക്ക് കഴിയുന്ന.
ഇവർ മരം വെട്ടിന് പോയതാണ്.
ആ ആ.
അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ ഈ പോസ്റ്റിൻ്റെ അടുത്ത് നിന്ന് മുഖം കഴുകിക്കൊണ്ടിരി തള്ളയും മക്കളും തന്തയായിട്ട് കയറി പോയിട്ട് ഒരു വാക്ക് തിരിഞ്ഞു നോക്കാത്തത്
ഓ.
ആ
തലേ ദിവസം രാത്രി വഴി തന്നില്ല പോകാൻ പറഞ്ഞതുപോലെ ഞാൻ പോവുകയാണ് എന്നൊരു വാക്ക് പോലും പറഞ്ഞില്ല.
ആ.
കതവെല്ലാം ബന്ധം ചെയ്ത് പൂട്ടി.
ബാക്കിലൊരു വീട്ടുണ്ടല്ലോ, ആ വീട് പൂട്ടിയിട്ടിട്ടാ പോയത്, മോൻ പോയത്, മനസ്സിലായ?
ആ. പോയത്. ഓ ഓ.
ഈ ഒരു കുഞ്ഞു കടയിലാണ് ഈ അങ്കിള് താമസിക്കുന്നതെന്നാണ് പറയുന്നത്. എലക്ഷന് പാർട്ടി ഇത് അല്ല, എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് അങ്കിളെ, ഒറ്റ ഒറ്റ വാക്ക്, ഈ മോൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മോനോട് എന്താണ് പറയാനുള്ളത്?
അല്ല അല്ല അല്ല.
ഒറ്റ വാക്ക്.
യമ യമൻ കാണുകയാണെങ്കിൽ മക്കൾ കണ്ട് എൻ്റെ ആ ഇത് തീരില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു ദൈവത്തോട്.
ആ ഉം, ഉം.
ഇതേ ഉള്ളൂ എനിക്ക് പറയാൻ.
ആ, മോനോട് ഇപ്പോഴും സ്നേഹമുണ്ട്.
സ്നേഹം ഉണ്ടായിരുന്ന എന്ത് ചെയ്യാനൊക്കും.
ഉം, ഉം, ഉം. ഒന്ന് ഓർക്കുക, നമ്മളെ കുട്ടിക്കാലത്ത് മുതൽ നമ്മളെ ജനിപ്പിച്ച അച്ഛനോ അമ്മയോ ആയിക്കോട്ടെ, കുട്ടിക്കാലം മുതൽ നമ്മളെ അത്രയ്ക്കും പൊന്നോമനായി വളർത്തി കൊണ്ടുവന്ന ഒരു സുപ്ര ഉം.
യവൻ കാണാനല്ല, അതുകൊണ്ട് ഞാൻ ഇത്രയും നിങ്ങളെ നിർബന്ധത്തിൽ ഞാൻ പറഞ്ഞതാണ്.
അതെ അതെ, കാണണ്ടെന്നാണ് അങ്കിൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞതാ, വീഡിയോ കാണുന്ന ഒരു ഒരു പക്ഷെ മോൻ എവിടെയെങ്കിലും ഇരുന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അങ്കിളിന് എന്താ പറയുക എന്ന് ചോദിച്ചതുകൊണ്ട് അങ്കിൾ പറഞ്ഞു.
ആ എനിക്ക് ഒന്നും പറയാനില്ല. യാവ് പൊങ്ങി വര വളഞ്ഞു വരണില്ല അവൻ്റെ കൂടി പറയാൻ.
ആ ആ ആ ആ അത്ര വിഷമം ഉം അങ്കിളിന്. കുഴപ്പമില്ല, സാരമില്ല കേട്ടോ. അപ്പോൾ മോൻ എവിടെയെങ്കിലും കാണാൻ ഈ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ അങ്കിളിനെ ഒന്ന് കാണണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ദയവേത് അച്ഛനും അമ്മയും ജീവിച്ചിരിക്കും കാലം അവരെ കണ്ണീര് വീഴാതിരിക്കാൻ നമ്മൾ മക്കളെത്രയും ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ അങ്കിളിന് എന്തെങ്കിലും നമ്മളെ കൊണ്ട് നമ്മളെ ചികഞ്ഞെടുക്കാനായിട്ട് ഒന്നും വന്നതല്ല ഞാൻ കേട്ടോ. നമ്മുടെ കുടുംബകഥ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, അത് ചികഞ്ഞെടുക്കാൻ ഞാൻ എൻ്റെ എന്ത് പറയാനാണ് അച്ഛൻ്റെ സ്ഥാനത്ത് അങ്കിളിനെ കണ്ടു, അതുകൊണ്ട് ഇവിടെ വന്നു, അത്ര തന്നെ കേട്ടോ. അതങ്ങനെ കരുതാവൂ അല്ലേ അങ്കിളെ? അതല്ലേ?
തന്നെ മക്കളെ, നിങ്ങൾക്ക് വേണ്ട എവിടെ ഉള്ള കുട്ടി കുട്ടിയായാലും മനുഷ്യനോട് ഇണങ്ങി നടന്ന് ഉള്ള പരിചയം മക്കൾക്കുണ്ട്.
അല്ല, കുടുംബകഥ നമുക്ക് വേണ്ടല്ലോ, വേണ്ട വേണ്ട. ഉം, ഉം, ഉം. ആ, ഉണ്ട് ഉണ്ട്.
ഏത് നാട്ടിൽ ജനിച്ചായാലും മക്കൾ നല്ല ഒരു പെൺകുട്ടിയാണ്.
ആ കണ്ടോ, എനിക്ക് ഇതിൽ കൂടുതൽ ഒരു അവാർഡ് കിട്ടാനില്ല കേട്ടോ. ഏത് നാട്ടിൽ ജനിച്ചാലും ഞാനൊരു നല്ല കുട്ടിയാണെന്ന് നമ്മുടെ ആ അതെ അതെ ആ ആ വളരെ സന്തോഷം അങ്കിളെ, വളരെ സന്തോഷം.
അത് നല്ല കുട്ടിയായിരുന്നു മക്കള്. ആ.
ശരി, ഓക്കെ.